കേരളീയരുടെ ദേശീയ ഉത്സവമാണ് ഓണം. മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണമുണ്ട്. ഓണം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഒത്തൊരുമയുടെയും സാഹോദര്യത്തിന്റെയും ദാനത്തിന്റെയും മഹത്വം വിളിച്ചോതുന്ന ഓണം പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
പണ്ടുകാലത്ത് കർക്കിടകത്തിലെ പിള്ളേരോണം മുതൽ ചിങ്ങമാസത്തിലെ തിരുവോണം വരെ ഓണാഘോഷമായിരുന്നു. ഓണമൊരുക്കാനുള്ള അരിയും തേങ്ങയുമെല്ലാം മുന്നേ കരുതിവച്ചിട്ടുണ്ടാകും.
അത്തം മുതൽ എല്ലാ വീടുകളിലും പൂക്കളമിടും. പറമ്പിൽ പൂത്തുനിൽക്കുന്ന തുമ്പയും മുക്കുറ്റിയും കാക്കപ്പൂവുമെല്ലാം പറിച്ചെടുത്താണ് പൂക്കളമൊരുക്കിയിരുന്നത്. മുറ്റത്ത് ചാണകമെഴുകിയാണ് പൂവിട്ടിരുന്നത്. ഉത്രാടത്തിന് പൂവാടയുണ്ടാക്കി കുരവയും ആർപ്പുവിളിയുമായി പൂമാറ്റ് നടത്തും. ചോതിക്ക് നെല്ല് പുഴുങ്ങും. ഉണങ്ങിയ നെല്ല് ഉരലിലിട്ട് കുത്തി അരിയാക്കുന്നത് പെണ്ണുങ്ങൾക്കാഘോഷമായിരുന്നു. ഓണമാഘോഷിക്കാൻ പാങ്ങില്ലാത്തവർക്ക് നെല്ലും തേങ്ങയും നൽകിയിരുന്നു. ഉത്രാടത്തിന് ഉപ്പേരി വറുക്കലും മറ്റുമായി വെപ്രാളമാണ്. ഓണക്കോടി നൽകിയിരുന്നു. ഓണക്കാഴ്ച കൊടുത്തിരുന്നു. തിരുവോണ ദിവസം മനുഷ്യർ മാത്രമല്ല, എല്ലാ വളർത്തുമൃഗങ്ങളും പക്ഷികളും പാറ്റയും പല്ലിയും ഉറുമ്പുകളും തുടങ്ങി എല്ലാ ജീവികളും ഓണമാഘോഷിക്കണം എന്നു നിർബന്ധമുണ്ടായിരുന്നു. എല്ലാവരും ഓണസദ്യയുണ്ട് ഓണക്കളികളിൽ ഏർപ്പെട്ടിരുന്നു. ഇന്ന് ഓണം ഒരു ഒഴിവുകാല വിനോദമായി മാറിയിരിക്കുന്നു. പൂക്കളമൊരുക്കൽ ഒരു പ്രഹസനമായി മാറിയിരിക്കുന്നു. അങ്ങാടിപ്പൂക്കൾ പൂക്കളത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഉപ്പിലും മറ്റും വർണ്ണപ്പൊടികൾ കലർത്തിയും ഇലകൾ അരിഞ്ഞിട്ടും പൂക്കളത്തിന്റെ നന്മ നഷ്ടമായിരിക്കുന്നു. ഉപ്പേരിയും ശർക്കരവരട്ടിയും കടകളിൽ നിന്ന് വാങ്ങിക്കുന്നു. കുടുംബത്തിന്റെ കൈപുണ്യം മറന്നുപോയിരിക്കുന്നു. വീട്ടുപകരണങ്ങൾ വാങ്ങലും ടി വി കണ്ടിരിക്കലുമായി ഓണം അധപ്പതിച്ചിരിക്കുന്നു. ഗ്രാമങ്ങൾ നഗരങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് മുറ്റവും തൊടിയും പൂക്കളും കൃഷിയുമെല്ലാം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. മാറ്റങ്ങൾ അനിവാര്യമാണ്. പക്ഷേ ഒന്നോർക്കണം, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായ ഓണം പ്രകൃതിയിലേക്കുള്ള തിരിച്ചുപോക്കാണ്. ഓണം പ്രകൃതിയുടെ ഉത്സവമാണ്. Thanks for watching. Please subscribe, share and comment.